ഹായ്, എല്ലാവർക്കും ISRAEL VISHESHANGAL എന്നുള്ള ചാനലിലേക്ക് സ്വാഗതം. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പുതുവർഷം എല്ലാവർക്കും നേരുന്നു. ക്രിസ്മസിൻ്റെ ആ സമയത്തൊന്നും ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ക്രിസ്മസിനൊന്നും വിഷ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പം ന്യൂ ഇയറിന് എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വെച്ചത്. പിന്നെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇസ്രയേലിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുന്നവർ, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവർ എന്നോട് ചോദിക്കുന്നൊരു കാര്യം, മെയിനായിട്ട് ചോദിക്കുന്നൊരു കാര്യം, ഇസ്രയേലിൽ വന്നാൽ രക്ഷപ്പെടുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ എന്നാലും ചിലർക്കൊന്നും അറിയത്തില്ല. പിന്നെ ഇവിടെ ജോലി ചെയ്യുന്നവർ ആയിട്ടുള്ളവർ, ഇവിടെ വർഷങ്ങളായിട്ട് വന്ന് ജോലി ചെയ്യുന്നവരുണ്ട്, പിന്നെ പുതിയതായിട്ട് വന്ന് ജോലി ചെയ്യുന്നവരുമുണ്ട്. അവർക്കൊക്കെ എല്ലാവരും വരുന്നത് ബാങ്ക് ലോണ് അല്ലെങ്കിൽ സ്വർണ്ണമൊക്കെ പണയം വെച്ചും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ വളരെ അപൂർവ ആൾക്കാർ കയ്യിൽ പൈസ ഉള്ളവരും വരുന്നുണ്ട് കേട്ടോ. ഇസ്രായേൽ എല്ലാവരും ഈ പണയം വെച്ചോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും ഒക്കെ ബുദ്ധിമുട്ടി വരുമ്പം വളരെ അപൂർവ ആൾക്കാർ പൈസ ഉള്ളവർ ഇസ്രായേലിലേക്ക് വരുന്നവരുണ്ട്. അപ്പം ഇതിനായിട്ട് മെയിനായിട്ട് പറയാനായിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിൽ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുവോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ, എന്നോട് ചോദിക്കാത്തവരും അല്ലാത്തവരും ഇസ്രായേലിൽ പോയി രക്ഷപ്പെടുവോ, ഈ കടങ്ങളൊക്കെ തീരുമോ, ഇത്രയും ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് ഈ കടങ്ങൾ തീർക്കാൻ പറ്റുമോ, ആകെ പെട്ടുവോ, കടത്തെ കടം കയറി മുടിയേണ്ട ഒരവസ്ഥ വരുമോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ടെൻഷൻ അടിച്ചിട്ട് അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ, ഇസ്രയേലിൽ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടും, രക്ഷപ്പെടാതെ ഒന്നും ഇരിക്കത്തില്ല. പക്ഷേ നമ്മൾ നമ്മുടെ സാലറി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് അതിനെ അനുസരിച്ചിരിക്കും നമ്മൾ രക്ഷപ്പെടുവോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് കിട്ടുന്ന സാലറി ഇപ്പം ലക്ഷങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ലക്ഷങ്ങൾ കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പം എന്താ ഇത് ചെയ്യണ്ടേ എന്നറിയത്തില്ലാതെ ഒരുപാട് പേർക്ക് ഇങ്ങനെ അങ്ങനെ വരുന്നുണ്ട്. കുറച്ച് വർഷങ്ങളങ്ങ് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകും. ഇപ്പോൾ വന്നിട്ട് ഞാനിപ്പോൾ പത്ത് വർഷമായി ഇവിടെ വന്നിട്ട്, അല്ലെങ്കിൽ എട്ട് വർഷമായി ഇവിടെ വന്നിട്ട് ഒന്നുമില്ലല്ലോ, അല്ലെങ്കിൽ കടം മാത്രമേ ഉള്ളല്ലോ എന്ന് പറയുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കയ്യിലേക്ക് ഈ സാലറി കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പോൾ ഇതെന്താ ചെയ്യണ്ടേ എന്നറിയത്തില്ലാതെ സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട്. ഇപ്പോഴും ഓരോരുത്തർ എൻ്റെ ഓരോരുത്തർ പറയുന്നുണ്ട്, ഇത്രയും വർഷമായി ഇവിടെ വന്നിട്ട് എൻ്റെ കയ്യിൽ ആണെങ്കിൽ ഇപ്പോൾ ഒറ്റ പൈസയില്ല, എൻ്റെ കയ്യിൽ ഇപ്പോൾ ജോലി പോയി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു ഒറ്റ പൈസയില്ല, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആണെങ്കിൽ ഒരു മരുന്ന് മേടിക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് ഇസ്രായേലിൽ. ഇത് വീഡിയോ കേൾക്കുന്ന കാണുന്ന ആൾക്കാർ ഇസ്രായേലിൽ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടുന്ന സാലറി നമ്മളത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന അനുസരിച്ചായിരിക്കും. ചില ചിലരെന്നാ വെച്ചാൽ ഇസ്രായേലി വന്നു ഇസ്രായേലി വന്നു വെച്ചിട്ട് പിന്നെ ഒരുപാട് വലിയ മാളിക കെട്ടിപ്പൊക്കുന്നവരുണ്ട്. മനസ്സിലായോ? വലിയ മാളിക, അതായത് രണ്ട് മൂന്നും കോടി രൂപയുടെ ഒക്കെ വീട് വെക്കുന്നവരും ഒക്കെ വളരെ അപൂർവ ആൾക്കാരുണ്ട്. സ്ഥലമില്ലാത്തവർ അതുപോലെ അതുപോലത്തെ പ്ലേസിൽ സ്ഥലം മേടിച്ച് രണ്ട് മൂന്നും കോടി രൂപയുടെ ഒക്കെ വീട്, ഒരു ആവറേജ് ഓക്കെ. നമുക്ക് നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന കൊത്താവുള്ളെന്ന് പഴയ കാരണന്മാർ പറയുന്ന അത് ഒരു വാസ്തവമായ ഒരു കാര്യമാണ്. നമുക്ക് നമ്മുടെ കൊക്കിലൊതുങ്ങുന്നത് നമ്മൾ കൊത്താവുള്ളൂ. നമ്മൾ നമുക്ക് പിന്നെ പത്ത് ഇത്ര ലക്ഷം രൂപ സാലറി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കോടിക്കണക്കിന് രൂപയുടെ കാര്യങ്ങളൊക്കെ നാട്ടിൽ ചെയ്ത് കടവും കടവും വിലയും മേടിച്ച് നാട്ടിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജോലി എന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. നമുക്ക് ഒരു ജോ ഇസ്രയേലാണ് നമുക്ക് ജോലി എന്ന് പറയുമ്പോൾ പത്ത് വർഷം അല്ലെങ്കിൽ എട്ട് വർഷമൊക്കെ ജോലി ചെയ്തു അല്ലെങ്കിൽ പത്ത് വർഷമൊക്കെ ജോലി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ എംപ്ലോയർക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോലി നഷ്ടപ്പെടാം. പിന്നെ നമുക്ക് ഇവിടെ പത്ത് വർഷമൊക്കെ കഴിഞ്ഞവർക്ക് ഇവിടെ വിസ റിന്യൂവൽ ചെയ്യാനും പിന്നെ one eighty eight visa, special visa, അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നമ്മൾക്ക് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് ജോലി കിട്ടുന്ന ജോലികൾ പിന്നെ നല്ലതാവണമെന്നൊന്നുമില്ല. അപ്പം നമുക്കത് ഇത്രയും വലിയൊരു ബാധ്യത ഇവിടെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥ, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവിടെ. ആ സമയമാകുമ്പോഴത്തേക്ക് ഇത് ഈ കടം ഇത്രയും നാട്ടിൽ ഇത്രയത്തോളം കടങ്ങളാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെ ടെൻഷൻ അടിച്ച് ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന പൈസ അത് ഭദ്രമായിട്ട് വേണ്ടുന്ന രീതിയിൽ നല്ല രീതി, അതായത് വീട് വെക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, കടം വരുന്ന സമയത്ത് നമുക്കൊരു കടമുണ്ടാവും നിലവിൽ. ആ കടമാണ് നമ്മൾ ആദ്യം തീർക്കേണ്ടത്. ആ കടം തീർത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ആവുന്നതനുസരിച്ച് നമ്മൾ മെല്ലെ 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 ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 വരുന്നതാണ്. വരികയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വലിയ വലിയ കുഴപ്പമില്ല. അല്ലാണ്ട് നമുക്ക് ഇത്ര ലക്ഷം രൂപ നാട്ടിൽ നമുക്ക് ഇത്ര ലക്ഷം രൂപ സാലറി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ബാങ്കുകാരാണെങ്കിലും ലക്ഷക്കണക്കിന് രൂപ നമുക്ക് എടുത്തു തരാൻ അവർ അവരും തയ്യാറാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പലിശ കിട്ടുമ്പോൾ അവർക്ക് ജീവിക്കാൻ, അവർക്ക് ബാങ്കുകാർ വായ്പ ലോൺ കൊടുത്തിട്ടാണ് അവർ തന്നെ ജീവിക്കുന്നത്. അപ്പം നമുക്ക് ഇത്ര രൂപ സാലറി ഉണ്ട്, നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുമ്പോൾ നമുക്ക് എല്ലാ മാസവും ഇത്ര രൂപ സാലറി വരുന്നുണ്ട്. അവർക്ക് എത്ര ലക്ഷം വേണേലും അവർ നമുക്ക് ലോൺ തരാൻ തയ്യാറാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തയ്യാറാവും. അപ്പം നമ്മൾ ആ ലോണ് മൊത്തം കിട്ടുന്ന ലോണ് മൊത്തം ഇങ്ങനെ എടുത്തിട്ട് ഒരു കോടി രണ്ട് കോടിയൊക്കെ ലോൺ എടുത്തിട്ട് അതുപോലത്തെ വീടങ്ങ് കെട്ടിപ്പൊക്കുവാണ്. ഏഹ് വീട് അല്ലെങ്കിൽ അതുപോലത്തെ ഉള്ള സ്ഥലങ്ങൾ മേടിക്കുന്നു, അങ്ങനെയുള്ള കാര്യം. നമ്മൾ കൊക്കിലൊതുങ്ങുന്ന കൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാതിരി പ്രശ്നങ്ങളുണ്ടാവില്ല, ഡിപ്രഷൻ അടിക്കേണ്ട വരില്ല, ടെൻഷൻ അടിക്കേണ്ട വരില്ല, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവത്തില്ല. നമ്മൾ ഇസ്രായേലിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആയിരിക്കുന്ന പൈസ ലക്ഷങ്ങൾ നമുക്ക് മുടക്കിയിട്ടാണ് നമ്മൾ ഇസ്രായേലിലേക്ക് വരുന്നത്. അത് നമ്മൾ മെല്ലെ ആ ജോലി ചെയ്ത് ആ കടം തീർക്കുക. ആ കടം തീർത്തതിന് ശേഷം നമുക്ക് പിന്നെ ഒരു വീട് വെക്കാനാണെങ്കിൽ നമുക്ക് എന്നിട്ട് വീട് വെക്കുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്ത് മെല്ലെ മെല്ലെ ഡെവലപ്പ് മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് വീട് വെക്കുക. പിന്നെ ലോൺ എടുത്തിട്ടാണെങ്കിലും ഒരു ചെറിയ വീടൊക്കെ, ചെറിയ വീടല്ല, നമ്മുടെ കൊക്കിനൊതുങ്ങുന്ന കൊത്താവും. നമ്മുടെ സാലറിയുടെ അനുസരിച്ച് നമ്മുടെ ആ ഒരു എങ്ങനെ നമ്മൾ ഇത്ര വർഷം കൊണ്ട് നമുക്ക് ഈ കടം തീർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ചിന്തിച്ച് ആലോചിച്ചിട്ടൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് ഭാവിയിൽ ഭാവിയിൽ ഈ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും വേറെ ഏത് രാജ്യത്ത് ജോ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒരുപാട് ടെൻഷനുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ ഒരു പിന്നെ ചേച്ചി വിളിച്ചായിരുന്നു. ആള് ആൾ ഇവിടെ പത്ത് വർഷമായിട്ട് ഇസ്രായേലിലുണ്ടായിരുന്ന, പത്ത് വർഷമായിട്ട് ജോലി ചെയ്ത് ഇസ്രായേലിലുണ്ടായിരുന്നതാണ്. പുള്ളിക്കാരത്തി വലിയ വീട് വെച്ചു നാട്ടിൽ. പിന്നെ രണ്ട് രണ്ടര കോടി രൂപ മുടക്കിയിട്ട് സ്ഥലവുമായിട്ട് ഇതൊക്കെ ആയിട്ട് വീട് വെച്ച് ഈ പൈസയെല്ലാം, ഈ ജോലി ചെയ്ത പൈസയെല്ലാം ഈ വീട്ടിലേക്കാണ് മുടക്കിയിരിക്കുന്നത്, വീടിന് വേണ്ടിയിട്ടാണ് മുടക്കിയിരിക്കുന്നത്. ലാസ്റ്റ് ഈ ആൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ഇപ്പം നാട്ടിൽ പോയിട്ട് തിരിച്ച് എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട് വെച്ചു, ഇത്ര എത്ര മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടെങ്ങാണ്ടാ വെച്ചത്. അപ്പം അത്രത്തോളം പൈസയായി. അതുപോലെ നല്ല പ്ലേസ് ആയിട്ടുള്ള സ്ഥലത്താണ് സ്ഥലം മേടിച്ചത്. അപ്പം രണ്ട് രണ്ടര കോടി രൂപ എങ്ങാണ്ട് ഇവിടെ ജോലി ചെയ്ത പൈസ മൊത്തം അവിടെ അങ്ങ് തീർന്നു. പിന്നെ ഇപ്പൊ പിള്ളേരെ പഠിപ്പിക്കേണ്ട കാര്യത്തിന് ഇനിയും പൈസ വേണം. അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു, ഇനി എനിക്ക് തിരിച്ചു വരാൻ പറ്റുമോ, ഒന്ന് റെഡിയാക്കി തരാമോ, അങ്ങനെ ഇങ്ങനെ, പൈസയുടെ കാര്യമൊന്നും പ്രശ്നമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. നമുക്ക് കുറച്ച് ഇനി ആദ്യം ഇവിടെ ജോലി ചെയ്തിട്ട് നിർത്തി പോയവരെ തിരിച്ചു കൊണ്ടുവരണം, ഒന്നുകൂടെ കൊണ്ടുവരണമെങ്കിൽ അതിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിസ്സാര നേരത്തെ ഫസ്റ്റ് ഫ്രഷ് ആളെ ഇവിടെ കൊണ്ടുവരുന്ന പോലെ ഒന്നും കൊണ്ടുവരൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അത് അങ്ങനെ നടക്കില്ല. അപ്പം അത് ഇത് ഈ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് വേണം നമ്മൾ ഈ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവരും ഇനി ഇസ്രായേലിലേക്ക് വരുന്നവരും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ലക്ഷങ്ങൾ സാലറി കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നൂറ് കൂട്ടം ആവശ്യങ്ങളായിരിക്കും. നൂറ് കൂട്ടം ആവശ്യങ്ങൾ നമ്മൾ ആവശ്യങ്ങൾ നോക്കിയും കണ്ടും ചിലവാക്കുകയും കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ കയ്യിൽ പൈസ അഞ്ച് പൈസ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും വലിയ നമ്മൾ വലിയ വലിയ വീടും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ലക്ഷ കോടിക്കണക്കിന് രൂപയുടെ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അത് മാത്രമേ കാണാനുണ്ടാവുള്ളൂ. ഈ പത്ത് വർഷം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഈ കോടിക്കണക്കിന് രൂപയുടെ വീടിന് മെയിൻ്റനൻസ് ചെയ്യാനുള്ള പൈസ പോലും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. പിന്നെ പത്ത് വർഷം ഇസ്രയേലിൽ ജോലി ചെയ്ത് അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ ജോലി ചെയ്തവർ പത്തും പതിനഞ്ച് വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തി കഴിയുമ്പം അവർക്ക് എന്തെങ്കിലും രോഗം കൊണ്ടൊക്കെ ആയിരിക്കും, എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, പൊതുവെ എന്തെങ്കിലും രോഗങ്ങളും നമ്മൾ ഏജും ആവും, അതനുസരിച്ച് നമുക്ക് രോഗങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിന് ഹോസ്പിറ്റലിൽ പോകണം, കാര്യങ്ങൾ ചെയ്യണം. അന്നേരം ഒന്നും ആരുടെ മുമ്പിൽ കൈ നീട്ടാൻ പോയി കഴിഞ്ഞാൽ ആരും ഹെൽപ്പ് ചെയ്യാനുണ്ടാവത്തില്ല. നമ്മൾ നമ്മൾ പ്രവാസിയാണ്. പ്രവാസികൾക്ക് പ്രവാസികൾക്ക് ആരുടെ മുമ്പിൽ കാല് കൈ നീട്ടാൻ പോയാലും ആ നിന്നെ ഗൾഫിൽ പോയാൽ അല്ലെങ്കിൽ നീ പിന്നെ ഇസ്രായേലിലല്ലായിരുന്നു എത്ര വർഷം ജോലി ചെയ്ത പൈസയൊക്കെ എന്ത് ചെയ്യും? ഏഹ് പിന്നെ നമ്മൾ വലിയ മണിമാളികയെ കിടക്കുമ്പോൾ ഒരാളുടെ അടുത്ത് നമുക്കൊരു ഒരു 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 സഹായം ചോദിച്ചുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവർ നമ്മളെ പരിഹസിക്കത്തേ ഉള്ളൂ. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു പൊതുവായിട്ടുള്ള പൊതുവായിട്ടുള്ള ഒപ്പീനിയൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എല്ലാം നിങ്ങൾ ഓരോ മനുഷ്യർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടത്തിനനുസരിച്ചാണ് ആൾക്കാർ ജീവിക്കുന്നത്. പിന്നെ പുറം രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നതൊക്കെ ഓരോ വലിയ വീടില്ലാത്തൊരു വീട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പക്ഷേ ഇതാണ് കൊക്കിലൊതുങ്ങുന്നത് നമ്മൾ കൊത്തുവാണെങ്കിൽ നമ്മൾ മരിക്കുന്നവരെ നമുക്ക് സമാധാനമായിട്ട് ജീവിച്ച് മരിക്കാം. അല്ലെങ്കിൽ എന്നാ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം എന്ന് പറയുന്ന ആ വീട്ടിൽ കിട്ടത്തില്ല.
അപ്പം പൈസ പിന്നെ ഞാനിപ്പോൾ എൻ്റെ വീടാണ്, ഞാനും എൻ്റെ ഞാനിവിടെ വന്ന സമയത്ത് എൻ്റെ വീട് പിന്നെ കുറച്ച് ഡെവലപ്പ് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഞാനത് പൈസ കയ്യിലാവുന്നതനുസരിച്ച്, നമ്മുടെ കയ്യിൽ എങ്ങനെ പൈസ ആവുന്നു അതനുസരിച്ച് നമ്മൾ വീടിൻ്റെ കാര്യങ്ങൾ ചെയ്ത്, അല്ലാണ്ട് ഒരുപാട് ലോൺ അവിടുന്ന് എടുത്ത് ഇവിടുന്ന് എടുത്ത് അല്ലെങ്കിൽ വായ്പ മേടിച്ചു അങ്ങനെയൊന്നും റോൾ ചെയ്തിട്ടല്ല. നമ്മുടെ കടങ്ങളൊക്കെ തീർക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഈ കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യാം. അല്ലാണ്ട് ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ട് ഓരോന്ന് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പലിശ അടയ്ക്കാൻ പോലും നമ്മുടെ സാലറി ചിലപ്പോൾ തികഞ്ഞെന്ന് വരികയില്ല. അപ്പം ഇതൊക്കെ നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇസ്രയേലിൽ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റും. വേറൊരു സംഭവം ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഇടയ്ക്ക് അറിഞ്ഞായിരിക്കും, നാട്ടിലൊരാൾ വിദേശത്ത് പോയി ജോലി ചെയ്തു. വിദേശത്ത് പോയി ജോലി ചെയ്ത് വർഷങ്ങളായിട്ട് ജോലി ചെയ്തിട്ട് മക്കളെയൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിച്ച് നല്ല സെറ്റപ്പാക്കി. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, എനിക്കറിയത്തില്ല, നിങ്ങൾ കണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. മക്കളെയൊക്കെ പഠിപ്പിച്ചു, വീടെല്ലാം വലിയ വീടെല്ലാം വെച്ചു, കാര്യങ്ങൾ ചെയ്തു. ആള് മുപ്പത്തഞ്ച് വർഷം പ്രവാസിയായിരുന്നു, മുപ്പത്തഞ്ച് വർഷം പ്രവാസിയായിരുന്നു. തിരിച്ച് നാട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ആള് പുറത്ത് തിന്നെ സിറ്റൗട്ടിൽ കിടന്നുറങ്ങേണ്ട അവസ്ഥ വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആള് ആളെ പെരയ്ക്കകത്ത് പോലും കയറ്റുന്നില്ല. ആളുടെ പേരിലുള്ള വീടാണ്, എല്ലാ കാര്യങ്ങളാണ്. മക്കളെയൊക്കെ പഠിപ്പിച്ച് വലിയ വലിയ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ആൾക്ക് സ്വന്തം വീട്ടിൽ പോലും കിടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ എന്നാ വെച്ചാൽ നമ്മൾ മക്കളെ പഠിപ്പിക്കണ്ടെന്നും വീട് വെക്കണ്ടെന്നും ഒന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അത് നോക്കിയും കണ്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഭാവിയിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റും. പിന്നെ മക്കളെ പഠിപ്പിക്കണം നമ്മൾ. പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരെ എന്നാ വെച്ചാൽ മക്കൾക്ക് ഒരുപാട് സ്വത്ത് മേടിച്ചിടും. അവിടെ ഇവിടെ കുറേ, ഇവിടെ പണിയെടുക്കുന്ന പൈസയ്ക്ക് ഒരുപാട് അവിടെയും സ്ഥലം മേടിച്ചിടും, ഇവിടെ സ്ഥലം മേടിച്ചിടും, കുറേ കാര്യങ്ങൾ മക്കൾക്ക് കുറേ സ്വത്ത് മേടിച്ചിടും. ഇതൊക്കെ നമ്മൾ മക്കളെ വഷളാക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ ആവശ്യത്തിനുള്ളൊരു സ്ഥലവും പ്രോപ്പർട്ടിയും ഒരു വീടും കാര്യങ്ങളും വേണം. അത് ഒരു മനുഷ്യന് നീഡഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഈ നമ്മൾ പണി ജോലി ചെയ്യുന്ന പൈസ കൊണ്ട് നമ്മളിങ്ങനെ അവിടെ ഇവിടെയെല്ലാം കുറേ സ്ഥലം മേടിച്ചിട്ട് അതിൻ്റെ കടം വീട്ടാൻ വേണ്ടി നമ്മൾ പിന്നെയും പിന്നെയും ഇവിടെ നിന്ന് ജോലി ചെയ്യണം. നമ്മുടെ ആയുസിൻ്റെ പകുതി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അന്നേരം എന്നാ വെച്ചാൽ മക്കൾ നമ്മൾ മക്കളെ വഷളാക്കുകയാണ്. നമ്മൾ മക്കൾ ജോലി മക്കൾ പഠിച്ച് ജോലി ചെയ്ത് അവർക്ക് ഇപ്പോൾ ഒരു പ്ലേസ് ഉണ്ടെങ്കിൽ അവർ വീട് വെക്കട്ടെ. മക്കൾക്ക് വേണ്ടി വലിയ വീടും മാളികയൊക്കെ വേറെ സെപ്പറേറ്റ് വെച്ച് ആക്കിയിട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. മക്കൾ വലുതായി കഴിയുമ്പം അവരും ജോലി ചെയ്യണം. അവരും ജോലി ചെയ്ത് പൈസയുടെ വില എന്നാന്ന് അവർക്കും മനസ്സിലാവണം. അവർക്ക് അന്നേരം അവർ അവർ ഇപ്പോൾ സ്ഥലം ഉണ്ടെങ്കിൽ അവരൊരു വീട് വെക്കാനോ അല്ലെങ്കിൽ അവർ നിന്നോളൂ. മക്കളെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ മക്കളെ ആവശ്യത്തിന് പഠിപ്പിക്കുക, ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, അവർ ജീവിച്ചോളൂ. ഇസ്രയേലിൽ വന്ന് ജോലി ചെയ്തിട്ട് ജോലി ചെയ്യുന്ന പൈസ മൊത്തം മക്കൾക്ക് വേണ്ടി അവിടെ സ്ഥലം മേടിച്ചിരുന്നു, ഇവിടെ സ്ഥലം മേടിച്ചിരുന്നു, അങ്ങനെ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു മേലായിക വന്നു കഴിയുമ്പോൾ, എനിക്കറിയാവുന്ന ഒരു ഫാമിലി ഉണ്ട് ആ നാട്ടിൽ. ഫാമിലി പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് അത്യാവശ്യം ചുറ്റുപാടുള്ള ഒരു ഫാമിലിയാണ്. മക്കളെയൊക്കെ പഠിപ്പിച്ച് പുള്ളി അത്യാവശ്യം അവിടുത്തെ കാരണവർ മക്കളെയെല്ലാം പഠിപ്പിച്ച് മക്കളെയൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആക്കി. പക്ഷേ ഈ പുള്ളി എന്നാ വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ടി ഒരുപാട് സ്വത്തും കാര്യങ്ങളും മേടിച്ചിട്ടില്ല. എന്നാൽ ഈ പുള്ളി വിദേശത്ത് പണിയെടുത്ത് ഇയാളുടെ കയ്യിൽ അക്കൗണ്ടിൽ നല്ല പൈസയുണ്ട്. ഈ പുള്ളി എന്നാ വെച്ചാൽ പറമ്പിൽ അത്യാവശ്യം പണിയെടുക്കും, ആ പറമ്പിൽ കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് ചിലവ് കഴിഞ്ഞു പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ഈ പുള്ളി ഈ പുള്ളി എന്നിട്ട് പുള്ളിക്ക് പെട്ടെന്നൊരു വയറുവേദന വന്നിട്ട് പുള്ളി ഹോസ്പിറ്റലിൽ ചെന്ന് അഡ്മിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പറയുന്നു പിന്നെ കിഡ്നി മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. കിഡ്നി മാറ്റി വെക്കണം. അപ്പോൾ അതിന് നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ ആ എമൗണ്ട് പിന്നെ മക്കളോട് പുള്ളി വെറുതെ ചോദിച്ചെന്ന് പറഞ്ഞു. മക്കളോട് പുള്ളി വെറുതെ ചോദിച്ചു. കാരണം വെച്ചാൽ മക്കൾക്ക് നല്ല സാലറി ഉണ്ട്. മക്കൾ പറഞ്ഞു മക്കളെ ഇല്ലെന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞിരിക്കുന്ന പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ വിദേശത്ത് പോയി ജോലി ചെയ്തിട്ട് എൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് ഞാനത് റീപ്ലാൻ ചെയ്ത് അത് മാറ്റി പൈസ മുടക്കി, എൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് മുടക്കി. മക്കളോട് ചോദിച്ചപ്പോൾ എനിക്ക് മക്കൾ പറഞ്ഞ് ഇല്ല എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ പുള്ളിക്കറിയാം മക്കളുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന്, പക്ഷേ മക്കൾ കൊടുത്തിട്ടില്ല. അതേസമയം പുള്ളി മക്കൾക്ക് വേണ്ടി അവിടെ ഇവിടെയും കുറേ സ്ഥലം ഈ പൈസയെല്ലാം മുടക്കി അവിടെ ഇവിടെയെല്ലാം കുറേ സ്ഥലമെല്ലാം മേടിച്ചിട്ടായിരുന്നെങ്കിൽ, ഇപ്പം പുള്ളിയുടെ പേരിലുള്ള സ്ഥലമാണെങ്കിലും ഒരു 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 പരിധി കഴിയുമ്പം മക്കളുടെ അനുവാദം ഇല്ലാതെ നമുക്കത് വിൽക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടത്താനോ പറ്റത്തില്ല. അപ്പോൾ പുള്ളി അത് ആ ആ പുള്ളി ആ മക്കളുടെ പേരിൽ അവിടെ ഇവിടെ എല്ലാം സ്ഥലമെല്ലാം മേടിച്ചിട്ടായിരുന്നെങ്കിൽ അത് വി അത് മക്കളെന്നാൽ വിൽക്കാനും സമ്മതിക്കത്തില്ല, അത് വിറ്റിട്ടെന്നാൽ പിന്നെ ഇത് ആക്കുമ്പോഴത്തേക്ക് ആൾ തട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് വിദേശത്ത് ജോലി ചെയ്യുന്നവർ. പിന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് ഈ ഇൻഷുറൻസ് സ്കീം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ നാട്ടിലൊക്കെ ലീവിന് പോകുമ്പോഴും അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അന്വേഷിച്ച് അതിനെ സ്കീമിലൊക്കെ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇൻഷുറൻസ് കിട്ടുന്ന രീതിയിലൊക്കെയുള്ള കുറേ സ്കീമുകളൊക്കെ ഉണ്ട്. അത് അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്നാ വെച്ചാൽ, എന്നോട് ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇസ്രായേലിലേക്ക് വരാൻ വേണ്ടി വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നവർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം എന്നാ വെച്ചാൽ, ഇസ്രായേലിൽ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുവോ എന്നുള്ളൊരു ചോദ്യമാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആദ്യം ചോദിക്കുന്നത് അതായിരിക്കും. നമ്മൾ ഇപ്പം ഞാൻ മുഖേനയാണെങ്കിലും ഇസ്രായേലിലേക്ക് വരാൻ വേണ്ടി കെയർ ഗീവറായിട്ട് ഞാൻ ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഖേന വരാൻ വേണ്ടി ഇരിക്കുന്നവരാണെങ്കിലും അവരാദ്യമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം എന്നാ വെച്ചാൽ, ഇസ്രായേലിൽ വന്നാൽ രക്ഷപ്പെടുവോ എന്നാ ചോദിക്കുന്നത്. രക്ഷപ്പെടുവോ രക്ഷപ്പെടും രക്ഷപ്പെടും പക്ഷെ നമ്മൾ കിട്ടുന്ന സാലറി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ്. വീട്ടിൽ ഇപ്പോൾ സാലറി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നേരത്തെയൊക്കെ ഒരു നോർമൽ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്നവർ ലക്ഷങ്ങൾ സാലറി കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒറ്റയടിക്ക് ഫുള്ള് അടിച്ച് പൊളിച്ച് ലൈഫ്, അടിച്ച് പൊളിച്ച് ലൈഫ്, ഫുൾ ടൈം പുറത്ത് പോയി, എല്ലാ ദിവസവും പുറത്ത് പോയി മന്തി, അങ്ങനെയൊക്കെ. പിന്നെ വീട്ടിലാണെങ്കിൽ അടിപൊളി ലൈഫ്, എക്സ്പെൻസീവ് സാധനങ്ങൾ തന്നെ യൂസ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഈ പണിയെടുത്ത പത്ത് വർഷമല്ല ഇരുപത് വർഷം ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ബാക്കി വെക്കലുണ്ടാവില്ല. തിരിച്ചു ചെല്ലുമ്പം നമുക്ക് ഈ ജോലി ചെയ്ത തിരിച്ച് ജോലി ചെയ്ത ആൾക്കാർ തിരിച്ചു ചെല്ലുമ്പോൾ കിട്ടുന്ന സമ്പാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് രോഗങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ജോലി ചെയ്യുക, ഹാപ്പിയായിട്ട് ജോലി ചെയ്യുക, പിന്നെ അത്യാവശ്യം ട്രിപ്പുകളൊക്കെ പോവുക, എൻജോയ് ചെയ്യുക. ഒറ്റ ലൈഫേ ഉള്ളൂ, ഒരു ലൈഫേ ഉള്ളൂ. അപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നാട്ടിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ട്രിപ്പൊക്കെ പോവുക. പിന്നെ അയ്യോ പൈസ തീർന്നു പോയല്ലോ, അയ്യോ എനിക്ക് പൈസ പൈസ തീർന്നു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ടില്ല. പൈസ കയ്യിൽ ഉള്ള പൈസയെ കൊണ്ടൊക്കെ അത്യാവശ്യം ട്രിപ്പൊക്കെ പോവുക, എൻജോയ് ചെയ്യുക. പിന്നെ മക്കളെ പഠിപ്പിക്കുക. അവർ നല്ല വിദ്യ അവർക്ക് പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടോളും. വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ എന്നാ വെച്ചാൽ നാളെ അവർ എനിക്ക് വിദ്യാഭ്യാസവും നിങ്ങൾ തന്നില്ല, എനിക്കിന്ന് ഒന്നും എനിക്ക് കയറി കിടക്കാനൊരു വീട് പോലും അല്ലെങ്കിൽ പ്ലേസ് പോലും ഇല്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വരുത്തരുത്. അവർക്ക് നല്ല അവർ നല്ല പഠിക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുക. അവർ നല്ല നിലയിലെത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് മതി നമുക്ക്, അതാണ് സന്തോഷം. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ പേരെന്താന്ന് ചിലർക്ക് അറിയത്തില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വീഡിയോ കാണുന്നവർക്കും അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ പേരെന്താന്ന് ആർക്കും അറിയത്തില്ല. അപ്പോൾ എൻ്റെ പേര് ഞാനെന്നാൽ ഈ വീഡിയോയിൽ പറയാം. എൻ്റെ പേര് റിജി ജോസ് എന്നാണ്. ഓക്കെ, അപ്പം എല്ലാവരും പിന്നെ ഇസ്രായേലിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കെയർ ഗീവറായിട്ട് ആരെങ്കിലും വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഏജ് ലിമിറ്റ് ലേഡീസ് ആണെങ്കിൽ ഇരുപത്തിനാല് വയസ്സ് തൊട്ട് നാൽപ്പത്തി എട്ട് വയസ്സ് വരെ മാക്സിമം, അതിൽ കൂടുതൽ പറ്റത്തില്ല. പിന്നെ മെയിലാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് കഴിയണം, ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. അതിൽ കൂടുതലുള്ള ഏജ് ഞാൻ ചെയ്യുന്നില്ല, വേറെ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ടാവും, കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവരെ കോൺടാക്ട്. പക്ഷേ ഹൈറ്റ് വെയിറ്റ് ആവറേജ് ഇപ്പം മെയിൽ മെയിലായാലും ഫീമെയിലായാലും ആവറേജ് ഹൈറ്റും വെയിറ്റും വേണം. ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ളവർ എന്നെ കോൺടാക്ട്, എസ് എൽ സി പാസ്സായാലും മതി. പക്ഷേ എന്നാ വെച്ചാൽ ഇംഗ്ലീഷ് നല്ലോണം അവരോട് ചോദിക്കും, ഈ ചോദിക്കുമ്പം how old are you എന്ന് ചോദിക്കുമ്പം ഫൈവ് ഫൈൻ എന്ന് പറയാൻ പാടില്ല, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. ISRAEL VISHESHANGAL എന്നുള്ള ചാനലിൻ്റെ ഹാപ്പി ന്യൂ ഇയർ.